നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ ഞെട്ടിക്കുന്ന ഒരു തോൽവിയാണ് Argentina യ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് അവരെ പരാഗ്യ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. Lautaro മാർട്ടിനസിലൂടെ Argentina യാണ് ആദ്യം മുന്നിലെത്തിയത്. പക്ഷേ രണ്ട് ഗോളുകൾ പിന്നീട് Paraguay തിരിച്ചടിച്ചുകൊണ്ട് വിജയം സ്വന്തമാക്കുകയായിരുന്നു. അവസാനമായി കളിച്ച നാല് മത്സരങ്ങളിൽ ഒരു വിജയം മാത്രമാണ് Argentina യ്ക്ക് ഇപ്പോൾ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. മത്സരത്തിൻ്റെ പതിനൊന്നാം മിനിറ്റിലാണ് Argentina യ്ക്ക് വേണ്ടി Lautaro ഗോൾ കണ്ടെത്തിയത്. സൂപ്പർ താരം എൻസോയുടെ അസിസ്റ്റിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ഗോൾ പിറന്നത്. Argentina ദേശീയ ടീമിന് വേണ്ടി താരം നേടുന്ന മുപ്പത്തിയൊന്നാമത്തെ ഗോളായിരുന്നു ഇത്. അറുപത്തിയൊൻപത് മത്സരങ്ങളിൽ നിന്നാണ് താരം മുപ്പത്തിയൊന്ന് ഗോളുകൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇതോടെ ഗോൺസാലോ ഹിഗ്ഗൈൻ്റെ കണക്കിനൊപ്പം എത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. Argentina ദേശീയ ടീമിന് വേണ്ടി ഹിഗ്ഗൈൻ മുപ്പത്തിയൊന്ന് ഗോളുകളാണ് ആകെ നേടിയിട്ടുള്ളത്. Argentina യുടെ ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ ആറാമത്തെ താരം എന്ന റെക്കോർഡാണ് ഇപ്പോൾ ലൗറ്ററോയും ഹിഗ്ഗൈനും പങ്കിടുന്നത്. അഞ്ചാം സ്ഥാനത്ത് സാക്ഷാൽ ഡിയഗോ മറഡോണയാണ് വരുന്നത്. അതായത് അദ്ദേഹം മുപ്പത്തിരണ്ട് ഗോളുകളാണ് ആകെ നേടിയിട്ടുള്ളത്. Argentina യ്ക്ക് വേണ്ടി രണ്ട് ഗോളുകൾ കൂടി നേടിക്കഴിഞ്ഞാൽ Lautaro മാർട്ടിനസിന് ഡിയഗോ മറഡോണയെ ഇക്കാര്യത്തിൽ മറികടക്കാൻ സാധിക്കും. അതേസമയം ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത് മറ്റാരുമല്ല, Lionel Messi തന്നെയാണ്. നൂറ്റി പന്ത്രണ്ട് ഗോളുകളാണ് Messi Argentina യ്ക്ക് വേണ്ടി സ്വന്തമാക്കിയിട്ടുള്ളത്. അൻപത്തിനാല് ഗോളുകൾ നേടിയ ഗബ്രിയേൽ ബാറ്റിസ്റ്റ്യൂട്ട രണ്ടാം സ്ഥാനത്തും നാൽപ്പത്തിരണ്ട് ഗോളുകൾ നേടിയ സെർജിയോ അഗ്യൂറോ മൂന്നാം സ്ഥാനത്തും മുപ്പത്തിയഞ്ച് ഗോളുകൾ നേടിയ ഹെർണൻ ക്രെസ്പോ നാലാം സ്ഥാനത്തുമാണ് ഇപ്പോൾ വരുന്നത്. ഏതായാലും Lautaro ഇനിയും കൂടുതൽ ഗോളുകൾ Argentina യ്ക്ക് വേണ്ടി നേടും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.